ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ചെയ്യാറ് എന്തെങ്കിലും ഒരു പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കലാണ്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു പൊതിച്ചോറ് ഒരുക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരുപാട് വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പൊതിച്ചോറ് നമ്മൾ ഒരുക്കുന്നത്. വിഭവങ്ങൾ കണ്ടിട്ട് ആരും ഞെട്ടിപ്പോകണ്ട, അത്രയും വലിയൊരു പൊതിച്ചോറാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നല്ല കുറുവ അരിയുടെ ചോറാണ്. നല്ല ഒന്നാന്തരം കുറുവയുടെ ചോറ്. വലിയ ഇലയാണ് എടുത്തിട്ടുള്ളത്. ആ വലിയ ഇലയിലേക്ക് ആവശ്യത്തിന് ചോറ്, വലിയ പൊതിച്ചോറാണേ. അച്ചാർ, വ്യത്യസ്തമായ അച്ചാറാണ്. ആ അച്ചാറിനെ പറ്റി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് അച്ചാറാണ്. അടുത്തത് ചമ്മന്തി, മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ചമ്മന്തി. അടുത്തത് കൊണ്ടാട്ടമുളക്, പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കൊണ്ടാട്ടം. അടുത്തത് മീൻ പൊരിച്ചത്, വലിയൊരു മാന്ത പൊരിച്ചതാണേ, വലിയത്. അടുത്തത് മീൻ പൊരിച്ചത് വേറൊരു വിഭവം, അയല പൊരിച്ചത്. അടുത്തത് മെഴുക്ക് പുരട്ടി, വാഴക്കയുടെ മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് വാഴക്കയുടെ മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. അടുത്തത് ക്യാരറ്റ് തോരൻ. ക്യാരറ്റ് കൊണ്ട് തേങ്ങ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ tasty ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് തോരൻ. എല്ലാം കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടാ. അടുത്തത് ഒരു വ്യത്യസ്തമായൊരു വിഭവം, കടല മസാല. വെള്ളക്കടല കൊണ്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഭവമാണ്. നല്ല ടേസ്റ്റാണത്. പൊതുവെ നമ്മൾ കൂട്ടുകറിയൊക്കെയാണ് സാധാ കടല കൊണ്ട് ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടും വെളുത്ത കടലേനെ കൊണ്ടുള്ള ഒരു മസാല. അടുത്തത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊതിച്ചോറിൽ ഒരു കാരണവശാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായിട്ടുള്ള ഓംലെറ്റ്. ഒരു ഡബിൾ ഓംലെറ്റ് തന്നെ, രണ്ട് മുട്ട കൊണ്ടുള്ള ഒരു ഡബിൾ ഓംലെറ്റ്.
പൊതിച്ചോറ്.